Manjummel ബോയ്സിന്റെ നിർമ്മാതാക്കൾ കുടുങ്ങി കുടുങ്ങിയൊരു വിധായിരിക്കണം. നമ്മളെ സൗബിൻ സൗബിൻ ഷാഹിർ എന്ന് പറയുന്ന മനുഷ്യൻ ശരിക്കും പറഞ്ഞാൽ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ശ്രമം നടത്തി എന്നുള്ളതാണ് ആരോപണമായിട്ട് വരുന്നത്. ഇ ഡി നിരന്തരമായിട്ട് വീട്ടിൽ കയറി ഇറങ്ങി പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടു മൂന്ന് തവണ ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഇവരെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ആരോപണം. അതായത് തമിഴ്നാട്ടിൽ നിന്നുള്ള കള്ളപ്പണമാണ് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത്. സിനിമ ഹൗസ്ഫുൾ ആയിരുന്നു തമിഴ്നാട്ടിൽ എന്ന് പറഞ്ഞുകൊണ്ട്, നുണ പറഞ്ഞുകൊണ്ട് ഇവിടെ കുറെ പൈസ, ആ ഒരു ടിക്കറ്റ് പൈസ ഇവിടെ എത്തിച്ച് അടുത്ത സിനിമ, പറവയുടെ അടുത്ത സിനിമയ്ക്ക് വേണ്ടി ആ പണം ഉപയോഗിക്കാനുള്ള ഒരു ശ്രമം നടത്തി. അതുപോലെ തന്നെ അയിരൂരിലുള്ള എന്താണ് ആളുടെ പേര്, ഒരു ഏഴ് കോടി രൂപ ഒരാൾ നിക്ഷേപിച്ചിരുന്നു, സിറാജ്, അരൂര് സ്വദേശി സിറാജ്. അയാൾക്ക് പണം കൊടുക്കാം എന്ന്, ലാഭം വിഹിതം കൊടുക്കാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു. അതാണ് ആദ്യ കേസ്. ആ കേസ് ആദ്യം ഇവർ തള്ളിക്കളഞ്ഞു. പക്ഷെ അത് കോടതി കൃത്യമായി ഇടപെടലുകൾ നടത്തി, പോലീസ് അന്വേഷണം നടന്നു, അതിന്റെ ഭാഗമായിട്ട് പറ്റിക്കൽ നടന്നു എന്ന് മനസ്സിലാവുകയും അതുകൂടാതെ തന്നെ എന്തുണ്ടായിച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് അന്വേഷണം നടന്ന് ഇ ഡി വന്നു. ഇ ഡി വന്നപ്പോൾ അനധികൃതമായിട്ട് പണമുണ്ടാക്കി എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അത് അവരുടെ parava films ഇന്റെ പ്രശ്നങ്ങളാണ്. പക്ഷെ ഇരുന്നൂറ് കോടി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയുടെ മുകളിലൊക്കെ കടന്നു. ഇപ്പോൾ അത്രയും വലിയ തുക അവർക്ക് എടുക്കാൻ കഴിയാത്ത രീതിയിൽ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചു. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് പിന്നിലൊരു വലിയ കളി നടന്നു എന്നുള്ളതാണ് വാർത്തതാണ്. മഞ്ഞുമലിന്റെ കളക്ഷൻ റെക്കോർഡുകൾ പിന്നിൽ കള്ളപ്പണം വെളുപ്പിക്കലുണ്ടെന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് വന്ന തുക ഒരു ഭാഗം കള്ളപ്പണമാണെന്നാണ് ഇ ഡിക്ക് ലഭിച്ച വിവരം. തിയേറ്ററുകൾ ഹൗസ്ഫുൾ ആണെന്ന് വരുത്തി തീർത്ത് വ്യാജ ടിക്കറ്റ് വരുമാനം കള്ളപ്പണമായി എത്തിച്ചുവെന്നാണ് പരാതി. തമിഴ്നാട്ടിലെ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസ് പ്രതിയാണ് ഇതിന് പിന്നിലെന്ന് ആരോപണമുണ്ട്. കള്ളപ്പണം parava films ഇന്റെ അടുത്ത നിർമ്മാണ സംരംഭങ്ങൾക്ക് വിനിയോഗിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നതത്രേ. അന്വേഷണത്തിന്റെ ഭാഗമായി ഇ ഡി കഴിഞ്ഞ ദിവസം പറവയുടെ കൊച്ചി ഓഫീസ് റെയ്ഡ് നടത്തി. ഷോൺ ആന്റണിയിൽ നിന്ന് രണ്ടു തവണ മൊഴിയെടുക്കുകയും ചെയ്തു. സൗബിനെ അടുത്ത ദിവസം ചോദ്യം ചെയ്യാനാണ് ഇ ഡിയുടെ നീക്കമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കൺമണി അൻപോട് കാതലൻ എന്ന പാട്ടിന്റെ റൈറ്റ് നമുക്ക് വേണമെന്ന് പറഞ്ഞ് ഇളയരാജ ഒരു ഇളക്കൽ ഇളക്കിയല്ലോ അല്ലെ. അതോടുകൂടിയിട്ട് വീണ്ടും ഈ ഒരു സംഭവം ചർച്ചയിലേക്ക് വരികയാണ്. കാരണം അന്ന് അതിന് പൈസ കൊടുത്തുകൊണ്ടാണ്, നിർമ്മാതാവിന് പൈസ കൊടുത്തുകൊണ്ടാണ് ആ പാട്ടെടുത്തതെന്ന് പറഞ്ഞിട്ട് പറവ അല്ല പറവായിട്ടല്ല നമ്മുടെ മഞ്ഞുമൽ ബോയ്സിന് ഇങ്ങനെ ഓരോ ദിവസവും പുതിയ പുതിയ ഹൈപ്പുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സിനിമയുടെ പിന്നിൽ, അല്ലെങ്കിൽ മലയാള സിനിമ എന്നല്ല ഇന്ത്യൻ സിനിമകളുടെ പിന്നിലൊക്കെ വലിയ രീതിയിലെ കള്ളപ്പണം ഒഴുകുന്നുണ്ട് എന്നുള്ള കാര്യം ഒരു തർക്കം വേണ്ട. ഇരുപത് കോടി രൂപ ചെലവഴിച്ചിറക്കിയ സിനിമക്ക് ഇരുന്നൂറ്റമ്പത് കോടി, ഓ നൂറ് ഇരട്ടി, നൂറ്റി ഇരുപത് നൂറ്റമ്പത് ഇരട്ടിയൊക്കെ ലാഭം കിട്ടുന്ന രീതിയിലേക്ക് സിനിമ മാറി. നൂറ് കോടി ഇരുന്നൂറ് കോടിയൊക്കെ വളരെ നിഷ്പ്രയാസം സംഭവമാണ്. പെട്ടെന്ന് മലയാള സിനിമ ഇപ്പോൾ കൈവരിക്കുന്ന ഒരു തരത്തിലേക്ക് പോയി. പക്ഷെ ഇതിന്റെ പിന്നിൽ ഇങ്ങനെയുള്ള കള്ളപ്പണം വെളുപ്പിക്കലുണ്ട് എന്നുള്ളൊരു കാര്യം ഇ ഡി മുഖാന്തരം ഇപ്പൊ നമ്മൾ പുറം ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ അതാണ് അവസ്ഥ. സൗബിന് കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയോ കള്ളപ്പണം കടത്താൻ വേണ്ടിയാണോ ഈ ഒരു പരിപാടി ചെയ്തത് എന്നുള്ള ഒരു ചോദ്യചിഹ്നം ഇവിടെ ഉയർന്നു നിൽക്കുകയാണോ? എന്തായാലും വരും ദിവസങ്ങളിൽ ഇ ഡി അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഭാവിയിൽ കിട്ടുമെന്നുള്ളതാണ്. ഇപ്പൊ എന്തായാലും കേസ് നടന്നുകൊണ്ടിരിക്കുന്നു. സൗബിനെ അത് അടുത്ത ദിവസം, അതായത് നാളെ അദ്ദേഹത്തിനെ ഈ വിളി വിളിപ്പിക്കാൻ പോവാണ് ചോദ്യം ചെയ്യാൻ. പലതവണ വി- ചോദ്യം ചെയ്തതാണ് ആ, പറവ ടീംസിനെ. ഇപ്പോൾ എന്താണ് കൂടുതൽ കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മലയാള സിനിമ എന്നല്ല, എല്ലാ സിനിമയുടെ പിറകിലും വലിയ രീതിയിലുള്ള കള്ളപ്പണം ഒഴുകുന്നുണ്ട്. പല സംവിധായകനും കോ പ്രൊഡ്യൂസറായിട്ട് വരുന്ന ആളുകൾ ചതിക്കപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പല ആളുകൾക്കും പണി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? ഇപ്പൊ തല്ല് എന്ന് പറഞ്ഞ സിനിമ വന്നിട്ട് അത് കോമഡിയായി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ വലിയ രീതിയിലുള്ള മാർക്കറ്റിംഗ് കാര്യങ്ങളും നടന്നു, അതിന് പിന്നിൽ തല്ല് നടന്നു. അങ്ങനെ ആ പടം സംവിധായകന് ഭ്രാന്ത് പിടിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ കൊണ്ടുപോയി ഇട്ടിട്ട് അതും പണിയായി. ഇരുപത്തിയേഴ് കോടി ലക്ഷം രൂപയേറ്റം സ- അതിന്റെ പ്രൊഡ്യൂസർമാർക്ക് നഷ്ടമായി. അങ്ങനെ പൊട്ടത്തരം കളിക്കുന്ന ആളുകളുണ്ട്, ആഹ് ബുദ്ധിപരമായിട്ട് കളവ് നടത്തുന്ന ആളുകളുണ്ട്. ഇപ്പൊ സൗബിൻ ഏത് ഗണത്തിൽ പെടുന്നു എന്ന് നമുക്കറിയില്ല. ആഹ് കേസ് തെളിയിക്കണ വരെ നമുക്ക് അതിനെക്കുറിച്ച് വലിയ രീതിയിലൊന്നും കൊട്ടിഘോഷിക്കാൻ പറ്റില്ല അല്ലേ? ഓക്കെ, എന്തായാലും കേസും കാര്യങ്ങളും നടക്കുകയല്ലേ, നമുക്ക് നോക്കാം.